ക്ലേശപൂർണ്ണമാണ് ജീവിതം, പ്രതിസന്ധികൾ നിറഞ്ഞതാണ് ജീവിതം. ഈ ജീവിതയാത്ര ദുഷ്കരമാണ്. യാത്രയിൽ തുണയും സഹായവും നമ്മൾ പ്രതീക്ഷിക്കും, സഹോദരങ്ങളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, അതേപോലെ തന്നെ വിശുദ്ധാത്മാക്കളിൽ നിന്ന് സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ ഏകാശ്രയമായത് ക്രിസ്തുവാണ്. എല്ലാ സഹായങ്ങളുടെയും ഉറവിടം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ മറികടന്ന് എപ്പോഴെങ്കിലും വിശുദ്ധാത്മാക്കളോടുള്ള വണക്കം ഭക്തിയായി പരിണമിക്കുന്നുണ്ടോ? പ്രത്യേകം പ്രത്യേകം കാര്യങ്ങൾക്ക് വിശുദ്ധരുണ്ടെന്ന ധാരണയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസ്, ENT രോഗത്തിന് വിശുദ്ധ ബ്ലൈസ്, ത്വക്ക് രോഗങ്ങൾക്ക് ഫാദർ ഡാമിയൻ എന്നിങ്ങനെ പ്രത്യേകം പ്രത്യേകം വിശുദ്ധാത്മാക്കളെ നൽകുന്നുണ്ടോ സഭ? എന്താണ് വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥത്തിന്റെ പ്രത്യേകത? എങ്ങനെയാവണം വിശുദ്ധരുടെ മാധ്യസ്ഥം സ്വീകരിക്കേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും യേശുവിൽ കൃപയും സമാധാനവും. യേശു ഏകമധ്യസ്ഥനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്കില്ല. 1 തിമോത്തി 2:5 അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം വിശുദ്ധരുള്ള മാധ്യസ്ഥത്തിൽ വിശ്വസിക്കുന്നവരുമാണ് നമ്മൾ. മുമ്പൊരിക്കൽ വിശുദ്ധരുള്ള മാധ്യസ്ഥത്തെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. എന്നാൽ വ്യത്യസ്തമായ ചില കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനൊരു സംഭാഷണത്തിൽ ഏർപ്പെടുന്നത്. വിശുദ്ധാത്മാക്കളെ വണങ്ങാത്ത, അവരെ സ്നേഹിക്കാത്ത, ബഹുമാനിക്കാത്ത ഒരാളല്ല നമ്മൾ. പരിശുദ്ധ അമ്മയോടും വിശുദ്ധാത്മാക്കളോടും സ്നേഹം പുലർത്തുകയും അവർ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതേസമയം തന്നെ ഈ വിശുദ്ധാത്മാക്കളെ പ്രത്യേകം പ്രത്യേകം കാര്യങ്ങൾക്കായി നൽകുന്നുണ്ടോ? ഈ വിശുദ്ധാത്മാക്കളിലൂടെയുള്ള പ്രാർത്ഥന മാത്രമേ ദൈവം സ്വീകരിക്കൂ എന്നുണ്ടോ? യേശുക്രിസ്തുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ലേ എന്നീ സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പല വിശ്വാസധാരകളായതുകൊണ്ട് അതിനെക്കുറിച്ച് തർക്കവിതർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. വാസ്തവത്തിൽ മാധ്യസ്ഥം വേണം, ഇവരുടെ കൂടെ പ്രാർത്ഥിക്കാൻ കഴിയൂ, ഇവരിലൂടെ കാര്യം സാധിക്കാൻ കഴിയൂ എന്ന ചിന്തയ്ക്ക് ഒരു കാരണമായിട്ട് പറയുന്നത് ദൈവം പരമ നന്മയല്ലേ, ആ ദൈവമായിട്ട് യോജിക്കാൻ നമുക്ക് കഴിയുമോ? ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോ കൂടുതൽ ചേർന്ന് നിന്ന വിശുദ്ധാത്മാക്കൾ നമ്മളെ സഹായിക്കും, അതുകൊണ്ട് അവരിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊരു ധാരണയാണ്. ഹെബ്രായർ ലേഖനം 4:15-16 തിരുവചനങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് ആശ്രയിക്കാൻ ദൈവത്തെ ഒരു തടസ്സവും ഇല്ലെന്ന് പറയുന്നുണ്ട്. ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്, അവനെ ആശ്രയിക്കാൻ കഴിയും. അവൻ ഈ ബലഹീനതകളിലൊക്കെ കടന്നുപോയി, ഈ പ്രതികൂലങ്ങളെയൊക്കെ നേരിട്ടു, പരീക്ഷകളെ ജയിച്ചു. അങ്ങനെ പരീക്ഷിക്കപ്പെട്ടതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന നമ്മളെക്കുറിച്ച് അവന് മനസ്സിലാക്കാൻ കഴിയും, അവന് നമ്മെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് കൃപാവരത്തിന്റെ സിംഹാസനത്തെ ധൈര്യത്തോടെ സമീപിക്കാം എന്നാണ് വചനം പറയുന്നത്. എന്നാൽ ഇങ്ങനെ നമുക്ക് ദൈവത്തോടൊരു അകലമുണ്ട് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനമായും നാല് തരം ഭക്തികളെ നമുക്ക് കാണാം.
യജമാന ദാസ്യഭക്തി, പിതൃപുത്ര ഭക്തി, സ്നേഹിത ഭക്തി, മാധുര്യഭക്തി. അതിൽ യജമാന ഭക്തി എന്ന നിലയിൽ ഉള്ളവർക്കാണ് ഈ മധ്യസ്ഥത എന്ന് പറയുന്ന ആവശ്യമായിട്ട് വരുന്നത്. ഒരാളുടെ ഇടയ്ക്ക് വേണം. ക്രിസ്തുവിന് അകലമുള്ളത് കൊണ്ടല്ല, നമുക്ക് ക്രിസ്തുവുമായി കാലത്തിന്റെ അകലമുള്ളത് കൊണ്ട് ക്രിസ്തുവിനെ നേരിട്ട് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ഒരു ഉപാധിയായി, ഒരു തുണയായി ഒരാൾ വേണ്ടി വരുന്നു. യജമാനനാണ് ദൈവം എന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ആ യജമാനനോട് ഇടനിലക്കാരൻ വേണ്ടി വരുന്നു നേരിട്ട് പറയാൻ കഴിയുന്നില്ല. യജമാന ദാസ്യ ഭക്തിയാണ്. രണ്ടാമത്തെ ഭാഗത്ത് വരുമ്പോൾ അത് പിതൃപുത്ര ഭക്തിയാണ്. അതുകൊണ്ട് ചില ആളുകൾ പറയും, അപ്പ തരണേന്ന് പ്രാർത്ഥിച്ചാൽ മതി. അവിടെയും ഈ തരണേന്ന് പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ല. കാരണം അപ്പനാണെങ്കിൽ എല്ലാം തരുമല്ലോ, അപ്പനോട് ഇങ്ങനെ ഇരക്കേണ്ട കാര്യമുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നു. വിശുദ്ധ മത്തായി 6:8. വചനം നമ്മളത് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ചോദിക്കുന്നു. അവിടെ പിതൃപുത്ര ഭക്തിയാണ്. മൂന്നാമത്തേത് സ്നേഹിത ഭക്തിയാണ്. കുറച്ചുകൂടി ഹൃദയപരമായ ബന്ധമാണ്, ദൈവത്തോട് കുശലം സംസാരിക്കുന്ന, ദൈവത്തിന്റെ വാക്ക് കേൾക്കുന്ന, അങ്ങനെ ദൈവിക സഹവാസം അനുഭവിക്കുന്ന ഒരു ഭക്തിയാണ്. നാലാമത്തേത് മാധുര്യ ഭക്തിയാണ്. അവിടെ ഒന്നും ചോദിക്കാനും പറയാനൊന്നുമില്ല, ദൈവത്തിലായിരിക്കുന്നു, അവൻ നമ്മിലും നാം അവനിലും ആയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനെ ഭക്തിക്ക് പല നിലകളുണ്ട്. അതിലൊരു നിലയാണ് യജമാന ദാസ്യഭക്തി. ആ ദാസ്യഭക്തിപ്പെടുന്നവരുടെ ചിന്തയാണ് ദൈവത്തോട് നേരിട്ട് പറയാൻ പറ്റുമോ, ഒരു സഹായം വേണ്ടേ, ദൈവം അപ്പനെ പോലെയാണ്, അമ്മയെ പോലെ ഒരു മധ്യസ്ഥ വേണ്ടേ, ഇടനിലക്കാരി വേണ്ടേ എന്ന ചിന്ത. വാസ്തവത്തിൽ വിശുദ്ധരുടെ മാധ്യസ്ഥം നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥം യേശുവിനോടുള്ള സഹവാസത്തിൽ ജീവിക്കാൻ നമുക്ക് ബലം പകരുന്ന ജീവിതമാണ്, അവരുടെ കൂട്ടായ്മയാണ്. വിജയസഭയിൽ നമുക്കൊരു കൂട്ടായ്മയുണ്ട്, ഒരു ബന്ധമുണ്ട്. ആ ബന്ധമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധരുടെ കൂട്ടായ്മ. ഇനി നമ്മൾ ആദ്യം ചിന്തിച്ച വിഷയത്തിലേക്ക് പോകാം. എങ്ങനെയാണ് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം കാര്യങ്ങൾക്ക് വിശുദ്ധാത്മാക്കൾ ഉണ്ടാകുന്നത്? അത് ഗൗരവപൂർണ്ണമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഫാദർ ഡാമിയൻ ത്വക്ക് രോഗികളുടെ മധ്യസ്ഥനായിട്ടാണ് പറയുന്നത്. ഫാദർ ഡാമിയൻ എങ്ങനെയാണ് ത്വക്ക് രോഗം വന്നത്, കുഷ്ഠം വന്നത്? അത് കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചിട്ടാണ്. അപ്പൊ ഫാദർ ഡാമിയനെ ത്വക്ക് രോഗത്തിന്റെ മധ്യസ്ഥനായി സഭ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പൊതുജനഭക്തി അങ്ങനെ വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പൊതുജനഭക്തിയെ വിവേചിക്കേണ്ടതായിരുന്നു. ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്നവരുടെ മധ്യസ്ഥനായി, ത്വക്ക് രോഗികളെ ശുശ്രൂഷിക്കുന്നവരുടെ മധ്യസ്ഥനായി മാറാം. കാരണം ത്വക്ക് രോഗികളെ ശുശ്രൂഷിക്കുന്നതിലൂടെ, കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുന്നതിലൂടെ ക്രിസ്തുവിന്റെ മുഖം പ്രകാശിപ്പിച്ചയാളാണ് ഫാദർ ഡാമിയൻ. അപ്പൊ അതുകൊണ്ട് ആ ദൗത്യത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഈ വിശുദ്ധന്റെ തുണ, സഹായം വേണമെന്ന് പറയാം. പക്ഷെ അപേക്ഷിക്കുന്നത് ത്വക്ക് രോഗികളാണ്. മിസ്റ്റർ റോക്ക് നായ്ക്കളുടെ ശല്യത്തിൽ നിന്ന് മോചനം നൽകുമെന്നാണ് വിശ്വാസം. ചെറുപ്പകാലത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പട്ടിത്തല വെട്ടിക്കള റോക്കി പുണ്യാള. നായ വലിയ ഭയമായിരുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥന വീട്ടുകാർ പഠിപ്പിച്ചു. ഒരു നായ മുറിവേറ്റ് കിടന്ന വിശുദ്ധനെ ശുശ്രൂഷിച്ചു.
നക്കി മുറിവുകൾ ഉണക്കി, ബ്രെഡും പലതും കടിച്ചുകൊണ്ടെന്ന് കൊടുത്ത് ഭക്ഷണം കൊടുത്തു, അങ്ങനെ ശുശ്രൂഷിച്ചു സഹായിച്ചു എന്നതിന്റെ ഓർമ്മയാണ് ഈ നായും വിശുദ്ധനുമായിട്ടുള്ള ബന്ധം. തെറ്റിദ്ധരിക്കപ്പെട്ടു. വിശുദ്ധ ബാർബര ഇടിമിന്നലിന്റെ മധ്യസ്ഥയായിട്ട്, ഇടിമിന്നലിന് അപകടം പറ്റാതിരിക്കാനുള്ള മധ്യസ്ഥയായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. വിശുദ്ധ ബ്ലേസ് അദ്ദേഹം തൊണ്ട സംബന്ധമായ രോഗമുള്ളവരുടെ മധ്യസ്ഥനായി. ഇതൊക്കെ യഥാർത്ഥത്തിൽ അബദ്ധമായ ചിന്തകളാണ്. അത് വരുന്നത് പൊതുജന ഭക്തിയിൽ നിന്നാണ്. അതുകൊണ്ട് സഭ ഏകമധ്യസ്ഥനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ഏകമധ്യസ്ഥൻ യേശുവാണെന്ന് പ്രഖ്യാപിക്കുന്നു, വിശുദ്ധരുടെ മാധ്യസ്ഥത്തെ നിഷേധിക്കുന്നില്ല. വിശുദ്ധരുടെ മാധ്യസ്ഥം വിശുദ്ധരുടെ കൂട്ടായ്മയിലുള്ള സഹായമാണ്, അതിനെ നിഷേധിക്കാനാവില്ല. മൂന്നാമത്, സഭ ഈ പൊതുജന ഭക്തിയെ നിഷേധിക്കുന്നില്ല. അതുകൊണ്ട് വിശുദ്ധാത്മാക്കളെ സംബന്ധിച്ചുള്ള തെറ്റായ വഴികൾ അതിലൂടെ കടന്നു വരാനിടയാകുന്നുമുണ്ട്. 2 പത്രോസ് 1:15 വിശുദ്ധൻ പറയാണ്, ഞാനിങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോയി കഴിയുമ്പോൾ, അവിടെ ആയിരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ കരുതലെടുക്കുന്നുണ്ട്. എൻ്റെ വേർപാടിന് ശേഷവും ഇക്കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടത് ഞാൻ ചെയ്യും. അതായത് മരണശേഷവും ഞാൻ പ്രവർത്തിക്കും എന്ന് വിശുദ്ധൻ പറയുന്നുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യ തന്റെ അന്ത്യവചസ്സുകളിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഭൂമിയിലുള്ള കാര്യങ്ങൾ ഞാൻ ഇടപെടുമെന്നാണ്. എൻ്റെ സ്വർഗവാസം ഭൂമിയിൽ നന്മ ചെയ്യാനുള്ളതായിട്ട് വിനിയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് വിശുദ്ധ പറയാം. ഇനി വിശുദ്ധ ഡൊമിനിക് അദ്ദേഹം പറയുന്നത് മറ്റൊരു കാര്യമാണ്, വിലപിക്കരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. ഞാൻ ഈ ഭൂമിയിലിരുന്നുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് കഴിയും. അന്ത്യനേരത്ത് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ വിലപിക്കരുത്, ഇവിടെയായിരുന്നു നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ ഉപകാരം എനിക്ക് ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ചെയ്യാൻ പറ്റും. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ നമുക്കിവിടെ കാണാം. ഞാൻ പിതാവിന്റെ സന്നിധിയിലേക്ക് പോവാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ഞാൻ പിതാവിന്റെ സന്നിധി ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ് പോകുന്നത്, നിങ്ങളെ വന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുപോകും, അതേപോലെ ഞാൻ സഹായകനായിരിക്കും. ഇതൊക്കെ പറഞ്ഞ ക്രിസ്തുവിനെ അനുസ്മരിപ്പിക്കുകയാണ് വിശുദ്ധന്റെ വാക്കുകൾ. അഥവാ വിശുദ്ധരുടെ മാധ്യസ്ഥം ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലുള്ള പങ്കാളിത്തം. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 956 പറയും, ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയ്ക്കകത്തായിരുന്നു കൊണ്ട് സഹായം ചെയ്യാൻ പറ്റും. 56, 57 ഖണ്ഡികൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധിയിൽ നാം ഉറപ്പിക്കാൻ അവർക്ക് കഴിയുമെന്ന് കാറ്റഗിസം പഠിപ്പിക്കുന്നു. അത് ക്രിസ്തുവിലുള്ള ഭാഗഭാഗിത്വം കൂടിയാണ്. യേശു എല്ലാവർക്കും വേണ്ടിയുള്ള മധ്യസ്ഥനാണ്. ആ മധ്യസ്ഥതയിലുള്ള നമ്മുടെ പങ്കാളിത്തമാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ വിജയസഭയിലുള്ള വിശുദ്ധാത്മാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് കരുതുന്നതിൽ ഒരബദ്ധവുമില്ല എന്ന് സഭ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. CCC 957 പ്രത്യേകമായിട്ട് പറയും, അവരോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്നത് കൊണ്ട് കൂടുതൽ ഗാഢമായ ബന്ധം ക്രിസ്തുവുമായി ഉണ്ടാകാൻ. കേവലം ഓർമ്മ പുതുക്കുന്നു എന്ന നിലയ്ക്കല്ല, ഒരുപാട് ഗാഢബന്ധത്തിലാണ്, വിശുദ്ധ സൗഹൃദത്തിലാണ്.
അതുകൊണ്ട് സാഹോദര്യത്തിന്റെ മഹിമ വിശുദ്ധാത്മാക്കളുടെ പ്രാർത്ഥനയിലുണ്ട് എന്ന കാര്യം സഭ ഊന്നി പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേക മധ്യസ്ഥതയും സഭ പഠിപ്പിക്കുന്നില്ല. ഒരു പ്രത്യേക രോഗത്തിന്, ഒരു പ്രത്യേക കാര്യത്തിന് ഒരു വിശുദ്ധന്റെ മാധ്യസ്ഥം സഭ പ്രഖ്യാപിച്ചിട്ടില്ല. ഔദ്യോഗികമായി സഭ അങ്ങനെ അംഗീകരിക്കുന്നില്ല. ഇത് പൊതുജനഭക്തി എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ്. അവിടെയാണ് പൊതുജനഭക്തി എന്താണെന്ന് അറിയേണ്ടത്. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 1674 പറയാണ്, കൗദാശികമായ ആരാധനയ്ക്കും കൗദാശ കൽപ്പങ്ങൾക്കും പുറമെ ഭക്തകൃത്യങ്ങൾക്കും പൊതുവായ ഭക്താചാരങ്ങൾക്കും പൊതുജനഭക്തിക്കും മതബോധനം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്, അവയെയും പരിഗണിക്കേണ്ടതുണ്ട്. കൗദാശിക ആരാധനയ്ക്കും കൂദാശ കൽപ്പങ്ങൾക്കും പുറമെ ഭക്തകൃത്യങ്ങൾക്കും പൊതുജനഭക്തിയുടെ വിവിധ രൂപങ്ങൾക്കും പരിഗണന ലഭിക്കേണ്ടതുണ്ട് എന്ന് കാറ്റഗിസം പറയുന്നുണ്ട്. ഈ പരിഗണനയുടെ ഔദാര്യത്തിലാണ് പലപ്പോഴും ഈ അന്ധവിശ്വാസങ്ങൾ ഒളിച്ചു കടത്തപ്പെടുന്നത്. 1676 കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത് വളരെ വിവേചനപരമായി ഉപയോഗിക്കേണ്ടതാണ്. മെത്രാന്മാരുടെ തീരുമാനത്തിനും ആലോചനയ്ക്കും പരിഗണനയ്ക്കുമൊക്കെ ഇത് കൊടുത്തുകൊണ്ട് പറയുന്നത് ഇത് വളരെ ശ്രദ്ധാപൂർവം പരിഗണിക്കണം അജപാലന. അവിടെയാണ് ഈ പിഴവ് സംഭവിക്കുന്നത്. അജപാലന ദൗത്യം ഈ കാര്യങ്ങളിൽ വേണ്ടത്ര നിഷ്കർഷ പുലർത്താത്തത് മൂലം പല ആചാരങ്ങളും അബദ്ധവിശ്വാസങ്ങളും ഒക്കെ വിശുദ്ധാത്മാക്കളെ സംബന്ധിച്ച് അതിന്റെ പിന്നാലെ കടന്നുകൂടാൻ തുടങ്ങി. അവിടെയാണ് പ്രത്യേക പ്രത്യേക കാര്യങ്ങൾക്കുള്ള, അവശ്യ കാര്യങ്ങൾക്കുള്ള, ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള മധ്യസ്ഥരായി വിശുദ്ധാത്മാക്കൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. വിശുദ്ധ ബ്ലെയ്സ് രക്തസാക്ഷിയായ ആളാണ് വിശ്വാസത്തിന് വേണ്ടി. അത് പ്രഘോഷിക്കപ്പെടുന്നില്ല. മെത്രാനായിരുന്ന, രോഗശാന്തി വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്ന, സിദ്ധികളുണ്ടായിരുന്ന വിശുദ്ധ ബ്ലെയ്സ് മരിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണ്, വിശ്വാസത്തെ പ്രതിയാണ്. പീഡയേൽക്കുന്നു, പീഡനങ്ങളുടെ ഒടുവിൽ ശിരച്ഛേദം ചെയ്യപ്പെടുന്നു. അങ്ങനെ ശിരച്ഛേദം ചെയ്യപ്പെട്ട വിശുദ്ധാത്മാവിന്റെ സഹായം തന്റെ ജീവിതത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ക്രിസ്തു വിശ്വാസം കൂടുതൽ പ്രഘോഷിക്കാനുള്ള ശക്തിയാണ് ലഭിക്കേണ്ടത്. അതിന് പകരം ഈ പറഞ്ഞ അത്ഭുത സിദ്ധി ഒരടയാളമാക്കി എടുക്കുകയും അതാണ് വിശുദ്ധന്റെ മഹത്വമെന്നും പറയുകയും ചെയ്യുന്നു. അവിടെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ മറ്റു വിശുദ്ധാത്മാക്കളെ നമുക്ക് ആലോചിച്ചാൽ അറിയാം. വിശുദ്ധ അൽഫോൺസയുടെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന ആളുകൾ കാര്യം കാണാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ വിശുദ്ധയെ അവഹേളിക്കുന്നു, വണങ്ങുന്നില്ല. രണ്ടാമത് അത് ദൈവഭക്തിയിലേക്ക് പ്രവേശിക്കുന്നില്ല. വിശുദ്ധരോടുള്ള വണക്കം ദൈവഭക്തിയിലേക്ക് പ്രവേശിക്കണം, ഏകമധ്യസ്ഥനായ ക്രിസ്തുവിലേക്ക് പ്രവേശിക്കണം. ആ ക്രിസ്തുവിന്റെ മുഖമാണ് വിശുദ്ധാത്മാക്കളോട് വെളിപ്പെടുന്നത്. അതുകൊണ്ട് വിശുദ്ധരോടുള്ള വണക്കം ആരാധനയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്, ദൈവാരാധനയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്, ദൈവഭക്തിയിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിന് പകരം കേവല താല്പര്യങ്ങൾക്ക് ഉപകരിക്കുന്ന ഉപകരണങ്ങളായി അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് എത്രയേറെ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളാണ് വരുന്നത്. ഒരു ആമേൻ പറയൂ, അമ്മ എല്ലാ സഹായത്തിനും കൂടെയുണ്ട്, ഈ രാത്രി അമ്മ അത്ഭുതം ചെയ്യും. വാസ്തവത്തിൽ ക്രൈസ്തവ വിശ്വാസവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, സഭ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് ആരാകട്ടെ എന്താകട്ടെ, പറയുന്നതിനകത്തുള്ള കുറവുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധാത്മാക്കൾ പ്രത്യേക കാര്യങ്ങൾക്കുള്ള മധ്യസ്ഥരായി സഭ പറയുന്നില്ല. ഔദ്യോഗികമായ പഠനം അപ്രകാരമില്ല. എന്നാൽ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥത്തിൽ സഭ വിശ്വസിക്കുന്നുണ്ട്. 1964 പുറത്തിറങ്ങിയ ലൂമൻ ജെൻഷ്യം എന്ന പ്രമാണരേഖയിൽ വിശുദ്ധരുടെ മാധ്യസ്ഥം ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് നിയമനങ്ങളെക്കുറിച്ചല്ല, വിശുദ്ധരുടെ മാധ്യസ്ഥത്തിന്റെ സാങ്കത്യം ഉറപ്പിക്കുന്നുണ്ട്. സഭയുടെ ഔദ്യോഗിക പഠനങ്ങൾ വിശുദ്ധാത്മാക്കൾക്ക് പ്രത്യേകം പ്രത്യേകമായി ഏതെങ്കിലും മാധ്യസ്ഥ കാര്യങ്ങൾ നൽകുന്നില്ല. പക്ഷെ പൊതുവിശ്വാസവും സഭാ പാരമ്പര്യങ്ങളുടെ ചില വഴികളും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് നയിക്കുന്നു, അവിടെ തഴങ്ങാനിടയാക്കുന്നു. ഈ കാര്യം നേടിയെടുക്കാൻ ഈ ആൾ എന്ന നിലയ്ക്ക് വരുന്നു. അതൊരു അബദ്ധമാണ്. സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. എല്ലാ കൃപയും യേശുക്രിസ്തു വഴി ആണ്, എല്ലാ കൃപയും ദൈവത്തിൽ നിന്നാണ്. വിശുദ്ധ പ്രത്യേക ദേവതകളല്ല, പ്രത്യേക വിഷയങ്ങൾക്കുള്ള ദേവതകളല്ല, മൂർത്തി രൂപങ്ങളല്ല എന്ന് തന്നെയാണ് സഭ പറയുന്നത്. പാരമ്പര്യങ്ങളാണ്, വിശ്വാസ പാരമ്പര്യങ്ങൾ എന്ന നിലയ്ക്ക് അവതരിപ്പിക്കപ്പെടുന്ന പൊതുജനഭക്തിയിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഇത്തരം അബദ്ധങ്ങളിലേക്ക് നയിക്കുന്നത്. അവയെ പരിശോധിക്കാൻ പ്രത്യേകമായി കാറ്റഗിസം അജപാലകർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. വിചിന്തനത്തിന് വേണമെങ്കിൽ തിരുത്താം എന്ന് വരെ പറയുന്നുണ്ട്. വേണ്ട തിരുത്തലുകൾ വരുത്താൻ, അത് യഥാർത്ഥ ഭക്തിയിലേക്ക് നയിക്കുന്നതിന് തടസ്സമാണെങ്കിൽ തിരുത്തലുകൾ വരുത്താൻ വരെ നിർദ്ദേശിക്കുന്നുണ്ട് കാറ്റഗിസം. അത് വേണ്ട വിധം പ്രയോഗിക്കാത്തത് കൊണ്ടാണ് ഈ അബദ്ധങ്ങൾ പെരുകി വരുന്നത്. 1964 പുറത്തിറങ്ങിയ ലൂമൻ ജെൻഷ്യം പറയുന്നത് 49, 51 ഭാഗത്ത് പറയുന്നത് വിശുദ്ധ സഭയുമായുള്ള സഹവാസത്തിൽ തുടരുന്നു എന്നാണ്. വിശുദ്ധാത്മാക്കളുടെ കൂട്ടായ്മയിലാണ് നമ്മൾ. സഹനസഭ, സമരസഭ, വിജയസഭ, അവിടെ ഒരു കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ ശരീരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് കരുതുന്ന തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ അതിങ്ങനെ ഭൗതികമായ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഉപാധിയാണെന്ന നിലയ്ക്ക് പ്രചരിപ്പിക്കുന്നത് അബദ്ധമാണ്. അത് ഈ ഭക്തിയുടെ മറവിലുള്ള ഒളിച്ചു കടത്തലാണ്. വണക്കത്തെ ഭക്തിയാക്കി പരിണമിപ്പിക്കുകയും ഭക്തിക്കകത്തുകൂടെ ഈ അന്ധവിശ്വാസങ്ങൾ ഒളിച്ചു കടത്തുകയും ചെയ്യുന്നു. കച്ചവട താല്പര്യം അതിന്റെ പിന്നിലുണ്ട്. അതിന്റെ പിന്നിൽ കച്ചവട താല്പര്യമുണ്ട്. യഥാർത്ഥ ഭക്തിയിലേക്ക് നയിക്കുന്നില്ല. വണക്കം ഭക്തിയിലേക്കാണ് നയിക്കേണ്ടത്. വണക്കം ഭക്തിയിലേക്ക് നയിക്കുന്നില്ല. വണക്കം ഒരു കുടുക്കാക്കി മാറ്റുന്നു. അല്ലെങ്കിൽ ആ വണക്കം ഒരു മൂർത്തി സങ്കല്പത്തിനോടുള്ള ഭക്തിയാക്കി, ഒരു ദേവതാ സങ്കല്പത്തെ ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറ്റി തീർക്കുന്നു. അവിടെയാണ് അബദ്ധമുള്ളത്. യഥാർത്ഥത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം മറ്റെന്തിനു കൊടുക്കുന്നതും വിഗ്രഹാരാധനയാണ്.
വിശുദ്ധർക്കൊരിക്കലും അപ്രകാരം ദൈവത്തിന് ഒപ്പമായ സ്ഥാനം സഭ കൊടുത്തിട്ടില്ല, കൊടുക്കാനും സാധ്യമല്ല. യേശുക്രിസ്തുവിലാണ് നമ്മളെല്ലാവരും, നമ്മുടെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ് വിജയസഭയിലെ അംഗങ്ങൾ. ആ നിലയ്ക്കാണ് സഭ ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യുന്നത്. അവരോടുള്ള സഹവാസത്തിൽ ജീവിക്കാനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അത് ക്രിസ്തുവിനുള്ള ജീവിതമായി തീരുമെന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ബോധ്യത്തിലേക്ക് എത്തുന്നതിന് പകരം, അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കേണ്ടതിന് പകരം, ഈ കേവല താല്പര്യങ്ങളിൽ ഉദ്ദിഷ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് വിശ്വാസത്തെ തരം താഴ്ത്തുന്നതിൽ പലപ്പോഴും ഈ ദൗത്യം നിർവഹിക്കുന്നവർക്ക് വരുന്ന പിഴവുണ്ട്. ഇത് പൊതുവായി വിശ്വാസ വ്യതിചലനങ്ങൾ ഉണ്ടാകാം, ആളുകൾക്ക് വീഴ്ച ഉണ്ടാകാം. അവിടെ അവരെ ഒന്ന് മോചിപ്പിക്കേണ്ടത് വിശ്വാസപരമായ പ്രബോധനത്താലാണ്. ആ കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നത് കച്ചവട താല്പര്യമുള്ളത് കൊണ്ടാണ്. ദൈവസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. അതുകൊണ്ട് ഒരു നവനാൾ കേന്ദ്രം ആരംഭിക്കുന്നതോ ഒരു വിശ്വാസ പാരമ്പര്യത്തിന്റെ ഏതെങ്കിലും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ആ കേന്ദ്രത്തെ സംബന്ധിച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളതായിട്ട് മാറുന്നു. അവിടെയാണ് വിശ്വാസം വ്യതിചലിക്കപ്പെടുന്നത്. വിശ്വാസം ഉറപ്പുള്ളതാണ്, വിശുദ്ധരുടെ സഹവാസവും മാധ്യസ്ഥവും ഉറപ്പുള്ളതാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥം ക്രിസ്തുവുള്ള മാധ്യസ്ഥമാണ്. യേശുവിന്റെ മാധ്യസ്ഥത്തിലുള്ള ഭാഗഭാഗിത്വമാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് മധ്യസ്ഥരെ ഒഴിവാക്കാനാവില്ല. പക്ഷേ ഈ കാര്യത്തിന് ഈ വിശുദ്ധൻ എന്ന് പറയുന്ന രീതിയിൽ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കുറെ പേരെ സൃഷ്ടിച്ചുകൊണ്ട് അവരാണ് ആശ്രയകേന്ദ്രമെന്ന് പഠിപ്പിക്കുന്നതോ അബദ്ധമാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ളത് ഈ ക്രിസ്തു വിശ്വാസത്തിലേക്ക് ആളടുപ്പിക്കുക എന്നുള്ളതല്ല, ഈ വിശ്വാസത്തെ, അബദ്ധബോധ്യത്തെ എങ്ങനെയെങ്കിലും പരിപോഷിപ്പിച്ചുകൊണ്ടുവന്ന് കാശുണ്ടാക്കുന്നുള്ളതാണ്. അത് ഇത്തരം കേന്ദ്രങ്ങളുടെ വളർച്ച കൂടി കണക്കാക്കി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള പ്രചാരങ്ങളിലൂടെ ഈ പറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ നവനാൾ കേന്ദ്രങ്ങൾ, വിശുദ്ധരുള്ള വണക്കമുള്ള കേന്ദ്രങ്ങൾ വലിയ കേന്ദ്രങ്ങളായിട്ട് വളരുന്നു, സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാകുന്നു. അവിടെ സമ്പത്ത് ഒരു പ്രധാന വിഷയമായിട്ട് മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവുള്ള വിശ്വാസമോ വിശുദ്ധരുള്ള വണക്കമോ അല്ല അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ധവിശ്വാസവും ദ്രവ്യാസക്തിയുമാണ്. അതുകൊണ്ട് പണം പ്രധാനമായിട്ട് മാറുകയാണ് പലപ്പോഴും, വിശ്വാസം അപ്രധാനമായിട്ട് മാറും. വിശുദ്ധാത്മാക്കൾ എല്ലാവർക്കും വേണ്ടിയാണ്, ക്രിസ്തുവിന്റെ ഭാഗമാണ്. വിശുദ്ധാത്മാക്കൾ ഇങ്ങനെ പ്രത്യേക കാര്യങ്ങളുടെ മധ്യസ്ഥരൊന്നും അല്ല ശരിക്ക്. വിശുദ്ധാത്മാക്കൾ ആ സാഹചര്യങ്ങളിൽ ജീവിച്ച ജീവിത സഹനങ്ങളെ നേരിടുകയും വിശ്വാസം ഏറ്റുപറയുകയും ചെയ്തവരാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിക്കുമ്പോൾ മിഷണറിമാരുടെ മധ്യസ്ഥയാണ്. തന്റെ ജീവിതം അങ്ങനെ അർപ്പിച്ച ഒരാളായതുകൊണ്ട് അവളുടെ സഹനങ്ങൾ ഏറ്റെടുത്ത് വിശുദ്ധ വഴിയിൽ പുരോഗമിച്ചതുകൊണ്ട് മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ജീവിതം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതുകൊണ്ടൊക്കെ മിഷണറിമാരുടെ വിശുദ്ധയായിട്ട് കൊച്ചുത്രേസ്യയെ കാണും. അതൊരു നല്ല കാര്യം തന്നെയാണ്. അതുപോലെ വിശുദ്ധ വിൻസെന്റ് ഫെറർ, അദ്ദേഹം പ്രഘോഷണത്തിന്റെ മധ്യസ്ഥനാണ്. അപ്പോൾ പ്രഘോഷകരുടെ ഭാഗത്ത് നിന്ന് പ്രഘോഷണം നന്നായിട്ട് ചെയ്ത് പോയ ഒരാൾ നമുക്കൊരു ജ്യേഷ്ഠ സഹോദരനായിട്ട് കൂടെ ഉണ്ടെന്ന് ഓർക്കുമ്പോണ്ടാവുന്നൊരു അഭിമാന ബോധമുണ്ടല്ലോ. അത് ഉണർത്താനും വിശുദ്ധനുള്ള മാധ്യസ്ഥം കൂടുതൽ വിശ്വാസതലത്തിലേക്ക് വരാൻ നമ്മളെ സഹായിക്കും. ജീവിതത്തിന്റെ വിവിധ തുറകളിൽ അങ്ങനെ പ്രവർത്തിച്ച ആളുകൾ നമ്മുടെ മധ്യസ്ഥനായി ഉണ്ട് എന്ന ബോധം ക്രിസ്തുവിനോടുള്ള ഐക്യത്തിൽ കൂടുതൽ പുരോഗമിക്കാൻ നമ്മെ സഹായിക്കും. അത്തരത്തിലല്ലാതെ കാര്യസാധ്യത്തിനായി ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയുന്നത് തെറ്റായ പ്രവണതയാണ്. അത് വിശ്വാസ വിരുദ്ധമായിട്ട് മാത്രമേ മാറൂ, അന്ധവിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കൂ. സഭയിൽ അങ്ങനെ മൂർത്തി സങ്കല്പങ്ങളില്ല. ലൂതറൻ ചർച്ച് വിശുദ്ധരെ ആദരിക്കാം, പക്ഷെ അവരുടെ മാധ്യസ്ഥം സ്വീകരിക്കേണ്ടെന്ന് പറയും. അതേസമയം ആംഗ്ലിക്കൻ ചർച്ചുകൾ ചില കാര്യങ്ങൾക്ക് മാധ്യസ്ഥം സ്വീകരിക്കാന്ന് പറയും. പെന്റക്കോസ്റ്റലിസം ഈ മധ്യസ്ഥതയെ പൂർണ്ണമായിട്ട് നിരാകരിക്കും. വാസ്തവത്തിൽ സഭ പഠിപ്പിക്കുന്നത് വിശുദ്ധരുടെ മാധ്യസ്ഥം ക്രിസ്തുവിന്റെ മാധ്യസ്ഥമാണെന്നാണ്. വിശുദ്ധരുടെ കൂട്ടായ്മയിൽ വിശ്വസിക്കുന്നു, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ വിശ്വസിക്കുന്നു. പക്ഷെ അതിങ്ങനെ കേവലമായ താല്പര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക മധ്യസ്ഥരായിട്ടുണ്ട് എന്നുള്ളത് പൊതുജനഭക്തി വരുന്ന കാര്യമാണ്. ആ പൊതുജനഭക്തി കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 1467 പറയുന്ന ഈ പൊതുജനഭക്തി നിരന്തരം പരിശോധിക്കപ്പെടേണ്ടതാണ്. അജപാലനപരമായി അതിൽ ശ്രദ്ധ വേണ്ടതാണ്. തിരുത്തലുകൾ ആവശ്യമെങ്കിൽ തിരുത്തേണ്ടതാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടത് ഇങ്ങനെയാണ്: യേശുക്രിസ്തുവിലാണ് നമ്മുടെ ഏകാശ്രയം, ഏകവിശ്വാസം, ഏക മധ്യസ്ഥൻ അവൻ തന്നെയാണ്. യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥത്തിന്റെ പങ്കുകാരാണ്, അല്ലെങ്കിൽ സഹകാരികളായിട്ട് കാണാൻ കഴിയുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. ആ വിശുദ്ധാത്മാക്കൾ നിരന്തരമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ നമ്മുടെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. വിശുദ്ധ സഭയിൽ അവരുണ്ട്. അതുകൊണ്ട് സഭാത്മകമായ കൂട്ടായ്മയുടെ ഭാഗമെന്ന നിലയ്ക്ക് നമുക്ക് വേണ്ടി അവർ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അത് കേവലം ഭൗതിക താല്പര്യങ്ങൾ നേടിയെടുക്കാനുള്ളതല്ല. അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാം. ആവശ്യങ്ങൾ നേടിയെടുത്തതിന്റെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായേക്കാം. വിശ്വാസത്തിന്റെ വഴിയിൽ നമ്മെ സഹായിക്കാനായി പലപ്പോഴും ദൈവം ഇടപെടുന്നത് ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ആകാം. പക്ഷെ അതുകൊണ്ട് വിശുദ്ധർ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നില്ല. വിശുദ്ധാത്മാക്കൾ അങ്ങനെ പ്രത്യേകം തരം മധ്യസ്ഥരായി മാറുന്നില്ല. പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടൊക്കെ വിശ്വസിച്ചു പോകുന്ന കാര്യങ്ങളും ഓരോ പ്രദേശങ്ങൾക്കനുസരിച്ചൊക്കെ രൂപപ്പെട്ട കഥകളും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധാത്മാക്കൾ വിശ്വാസത്തിന്റെ പ്രഘോഷകരാണ്, വിശ്വാസത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവരാണ്, ക്രിസ്തുവിൽ വിജയാളികളായവരാണ്. യേശു ക്രിസ്തുവിന്റെ ഈ വിജയത്തിലേക്കാണ് അവിടെ നമ്മെ വിളിക്കുന്നത്. വിശുദ്ധരും ദൈവത്തിന്റെ വാത്സല്യ ഭാജനങ്ങളുമായി തീരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് റോമർ 1:7 പഠിപ്പിക്കും. ആ വചനം ഓർക്കാം. നമ്മളും വിശുദ്ധ സമൂഹത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നു, വിളിക്കപ്പെടുന്നു. ഭൂമിയിൽ സമരസഭയിലായിരിക്കുന്ന നമ്മൾ എത്തിച്ചേരുന്നിടം വിശുദ്ധ സഭയാണ്, വിശുദ്ധരുടെ കൂട്ടായ്മയിലാണ്. അതുകൊണ്ട് വിശുദ്ധരിൽ വിശ്വസിക്കാം. വിശുദ്ധരിലുള്ള വിശ്വാസം ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് നമ്മൾ വളർത്താനിടയാകട്ടെ. അന്ധവിശ്വാസങ്ങളും അബദ്ധബോധ്യങ്ങളും നമ്മുടെ വിശ്വാസ വഴിയെ ദുഷിപ്പിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.